മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായൊരു താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമായി നിൽക്കുന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സ്റ്റെബിൻ ജേക്കബ്. ശരിക്കും പറഞ്ഞാൽ ചെമ്പരത്തി എന്ന സീരിയലിലൂടെയാണ് സ്റ്റെബിൻ ജേക്കബ് പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറിയത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് സീരിയലുകളിൽ ഒട്ടനവധി കഥാപാത്രങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിലും സ്റ്റെബിൻ ജേക്കബിന്റെ ഏറ്റവും കൂടുതൽ പ്രശസ്തമായ ഒരു കഥാപാത്രം ചെമ്പരത്തിയിലെ ആനന്ദ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഈ വേഷം പ്രേക്ഷകർ അത്രമാത്രമാണ് ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിനെ പ്രിയങ്കരനായി അറിയുകയും ചെയ്യാം. ഓരോ കഥാപാത്രവും ചെമ്പരത്തി സീരിയലിലെ പ്രിയങ്കരായിരുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും എന്ന് പറയാം. കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരങ്ങളെ എടുത്താലും അത്രത്തോളം അഭിനയ മികവ് കാഴ്ചവെക്കുന്നവരെയാണ് എടുത്തു പറയാൻ പറ്റുന്നത്. അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ടെങ്കിലും അങ്കമാലിക്കാരനായ ഈ ഒരു ഹീറോയെ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി. മിനിസ്ക്രീനിന്റെ മമ്മൂട്ടി എന്നാണ് പലരും ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. സ്റ്റെബിൻ ജേക്കബ് എന്ന താരത്തിനൊരു പ്രത്യേക ആരാധകർ തന്നെയാണ് ഉള്ളത്. താരജാഡയില്ലാത്ത സാധാരണക്കാരനായ സ്റ്റെബിന് കൈമുതലായുള്ളത് മഞ്ഞപ്ര എന്ന ഗ്രാമത്തിന്റെ നിഷ്കളങ്കത തന്നെയാണ് എന്ന് പറയാം. വർഷങ്ങൾക്ക് മുൻപേ സ്റ്റെബിൻ വിവാഹിതനായി. അധികമാർക്കും അറിയാത്ത തന്റെ പ്രണയവിശേഷങ്ങളെക്കുറിച്ചും താൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രണയ ജീവിതത്തെക്കാൾ ഉപരി ഇപ്പോൾ സീരിയലുകളുടെ തകർപ്പൻ പെർഫോമൻസുകൾ തന്നെയാണ് എടുത്തു പറയേണ്ടത്. അദ്ദേഹം ഇപ്പോൾ സീരിയലുകളിൽ സജീവമായി തന്നെ നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത മണിമുത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. സീ കേരളത്തിലെ ചെമ്പരത്തി സീരിയൽ ആനന്ദ് എന്ന കഥാപാത്രത്തിനെ പോലെ തന്നെ മധുര നൊമ്പരക്കാറ്റിലും വളരെയധികം സജീവമായ ഒരു കഥാപാത്രമായിരുന്നു. പിന്നീട് സീ കേരളത്തിലെ സുഭദ്രയിൽ മാനവേന്ദ്രനായി എത്തി പ്രേക്ഷകരുടെ എല്ലാവരുടെയും മനം കവരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നായകവേഷവും ഭാവവേഷവും വില്ലൻ വേഷവും എല്ലാം തനിക്ക് ഒട്ടനവധിയായി ചേരുമെന്ന് തെളിയിച്ച താരം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സ്റ്റെബിൻ ജേക്കബ്. അത്രമാത്രം പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കാറുണ്ട്. ഭാര്യയുടെ പൊട്ടിത്തെറികളൊക്കെ വീട്ടിലുണ്ടാവുകാറുണ്ടെന്നും ഇന്റർകാസ്റ്റ് മാരേജ് ആയതിന്റെ പ്രശ്നങ്ങളെല്ലാവരും ഉണ്ടായിരുന്നുവെന്നും പരസ്പരം തുറന്നു പറയാത്ത പ്രണയമാണ് ഞങ്ങൾക്കിടയിലുള്ളതെന്നുമൊക്കെ സ്റ്റെബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രണയം ഇരു വീട്ടിലും അറിഞ്ഞപ്പോൾ അതിഭീകരമായ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നും ആദ്യം ചേട്ടായിയാണ് അവതരിപ്പിക്കുന്നതെന്നും താരം ഇടയ്ക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ആരാധകരുടെ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. സ്ത്രീ ആരാധകർ ഒരുപാടുണ്ടെങ്കിൽ പോലും ഭാര്യയ്ക്ക് അതിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് താരം വെളിപ്പെടുത്തുന്നത്. എന്റെ എല്ലാ മെസ്സേജുകളും വായിക്കുന്നൊരു വ്യക്തി വിനീഷ ഭാര്യ തന്നെയാണ് എന്ന് പറയുന്നു. എന്റെ FBയും ഇൻസ്റ്റയും കൈകാര്യം ചെയ്തതും വിനീഷയായിരുന്നു എന്ന് സ്റ്റെബിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എനിക്ക് പോസ്റ്റുകൾ ഇടാൻ തന്നെ അറിയാൻ ബുദ്ധിമുട്ടാണ്, എന്നാൽ അവൾക്കത് കുറച്ചുകൂടി നന്നായി അറിയാം. എന്ത് തന്നെയായാലും പുള്ളിക്കാരത്തി വളരെ കെയറിങ് ആണെന്ന് സ്റ്റെബിൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എല്ലാവരും ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തുന്നുണ്ട്. സ്റ്റെബിൻ തന്റെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് സ്റ്റെബിന്റെ വളരെയധികം കരുണയുള്ള സംസാരം തന്നെയാണ്. എല്ലാവരോടും വളരെയധികം ദയയായി പെരുമാറുന്ന സ്റ്റെബിന്റെ സ്വഭാവം തന്നെയാണ് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടവുമുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.